ഹലോ, എൻ്റെ പേര് ഹൻസ. ഞാൻ തൊടുപുഴയിൽ നിന്നാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഡിഗ്രി ബി കോം കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഒരിടത്ത് ജോ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുമായിരുന്നു ഒരു കമ്പനിയിൽ. അതിനുശേഷം കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ആ ടൈമിൽ പിന്നെ ഒരു ഡിഗ്രി ലെവലിലല്ല, കുറേയും കൂടെ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണമെങ്കിൽ പി ജി എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് എം ബി എ ചൂസ് ചെയ്തത്. അല്ലെങ്കിൽ നേരത്തെ മുതലേ ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതലേ എനിക്ക് എം ബി എ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചൂസ് ചെയ്തത്. ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് എനിക്ക് ലേൺ വൈസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നത്. ഞാൻ അവരുടെ ഒരുപാട് വീഡിയോസ് കണ്ടു, പ്രൊമോ ക്ലാസ് കണ്ടു. അപ്പോൾ എനിക്ക് ഞാൻ ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്തത്. ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലാസ്സുകളാണ്. കൂടാതെ നോട്ട്സ് ഞാൻ ഇപ്പോൾ വാല്യൂ ആഡഡ് നോട്ട്സ് തന്നെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് നോട്ട്ബുക്കിലേക്ക് എഴുതുന്നത്. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. Thank you, thank you Learnwise.